മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8116839838.
A Live Event Management and Catering Service. ഉള്ളിവട, cutlet, മുളക് ബജ്ജി, മുട്ടമാല, മുട്ടപ്പത്തിരി, മുട്ടസുർക്ക, പത്തിരി, നൂലപ്പം, പാലപ്പം, പൊറോട്ട, ചപ്പാത്തി തുടങ്ങി തരിക്കഞ്ഞി, ജീരകക്കഞ്ഞി, വിവിധ തരം ജ്യൂസുകൾ, സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ, പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
കേരളത്തിൽ LDFന് നൽകുന്ന വോട്ടുകൾ BJPക്ക് തുല്യമാണെന്ന് ശിവകുമാർ. കേരളത്തിലെ സ്നേഹവും മതസൗഹാർദ്ദവും സാഹോദര്യവുമാണ് രാഹുൽ ഗാന്ധിയെ വീണ്ടും വയനാട് നിന്ന് മത്സരിപ്പിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. കാളികാവിൽ നടത്തിയ വണ്ടൂർ നിയോജക മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരണത്തിലേക്ക് കടന്നു പോകേണ്ട സമയത്ത് നിങ്ങൾ ആ 19 സീറ്റ് നൽകിക്കൊണ്ട് UDFിനെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ നിങ്ങൾ പിന്തുണച്ചു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്.
I have traveled about 4 days in Kerala. With all your wishes, enthusiasm, I could see that you will create an history giving 20 seats to the UPA and the India Alliance.
ഇതിനേക്കാൾ വലിയ അഭിമാനത്തോടു കൂടെയാണ് കഴിഞ്ഞ 4 ദിവസങ്ങളായി ഞാൻ കേരളത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. നിങ്ങളുടെ ഊർജവും നിങ്ങളുടെ എനർജിയും കാണുമ്പോൾ ഇത്തവണ 20-ൽ 20 സീറ്റും ഐക്യജനാധിപത്യ മുന്നണിക്ക് നിങ്ങൾ നേടിക്കൊടുക്കുമെന്നുള്ള ഉറപ്പെനിക്കുണ്ട്.
We all know that Kerala is a land of courage, land of harmony, and country is proud of Kerala. I was told here also, all the section of the society are there. You are living with peace and harmony.
കേരളത്തെ പറ്റി എല്ലാ കാലത്തും നമുക്ക് വലിയ അഭിമാനമാണ്. കേരളം ധൈര്യമുള്ള മനുഷ്യരുടെ നാടാണ്. കേരളം സമാനതകളില്ലാത്ത മതസൗഹാർദ്ദത്തിന്റെ നാടാണ്. നിങ്ങൾ ഈ രാജ്യത്ത് പുതുചരിത്രം തീർക്കാൻ പോകുന്ന ആളുകളാണ്. കാരണം ഈ രാജ്യത്തിന്റെ ചരിത്രത്തോട് എല്ലാ ഘട്ടത്തിലും കടപ്പെട്ടു നിന്നിട്ടുള്ള ആളുകളാണ്.
Congress strength is country's strength. Congress history is country history. Whenever Congress party comes to power, every section of the society is being protected in its power.
കോൺഗ്രസിന്റെ ചരിത്രം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ചരിത്രമാണ്. കോൺഗ്രസിന്റെ കരുത്തെന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ കരുത്താണ്. കാരണം കോൺഗ്രസ് എപ്പോഴൊക്കെ അധികാരത്തിലുണ്ടായിരുന്നോ അപ്പോഴൊക്കെ ഈ രാജ്യത്തെ മുഴുവൻ മുഴുവൻ മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കോൺഗ്രസ് എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്.
I have come here not only to request you to vote for the Congress party or the UDF.
I have come here to thank all of you for having sent Rahul Gandhi to the parliament, and your MP is giving a sleepless night to the BJP and the NDA.
നിങ്ങളോട് ഞാൻ രാഹുൽ ഗാന്ധിക്ക് വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി മാത്രമല്ല വന്നത്. ഞാൻ നിങ്ങളോട് UDFിനും ഐക്യ ജനാധിപത്യ മുന്നണിക്കും വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി മാത്രമല്ല വന്നത്. നിങ്ങളുടെ MP ആയി രാഹുൽജിയെ അയക്കുന്നത് മൂലം BJPക്കാർക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ചതിൽ കൂടിയാണ് നിങ്ങളോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നത്.
കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ നിർധനരായ കുടുംബനാഥകളായ വനിതകൾക്ക് വർഷത്തിൽ 1 ലക്ഷം രൂപ നൽകുമെന്നും തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് 1 ലക്ഷം രൂപ സാമ്പത്തിക സഹായം നൽകുമെന്നും 25 ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചെലവുകൾ സൗജന്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടി നേതാക്കളെയും ഭരണാധികാരികളെയും വേട്ടയാടുമ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും തൊടാൻ ബിജെപി ഗവൺമെന്റ് തയ്യാറാവാത്തത് അവർ തമ്മിലുള്ള ധാരണയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ചടങ്ങിൽ ഫരീദ് റഹ്മാനി കാളികാവ് അധ്യക്ഷത വഹിച്ചു. A P Anilkumar MLA, youth league ദേശീയ secretary advocate Faisal Babu, youth league Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, K C കുഞ്ഞി മുഹമ്മദ്, പി ഖാലിദ് മാസ്റ്റർ, ജോജി കെ അലക്സ്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന secretary soya Joseph, Alippatta Jameela, M Mujeeb master, K T Ajmal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.